Muscle building series part three drop set. നല്ല രീതിയിൽ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാനും മസിൽ ബിൽഡ് ചെയ്യാനും നമ്മൾക്ക് പറ്റിയ ഒരു വൺ ഓഫ് the best ടെക്നിക്കാണ് ഡ്രോപ്പ് set എന്ന് പറയുന്നത്. ഡ്രോപ്പ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഫോർ എക്സാമ്പിൾ നമ്മൾ ബൈസെപ്സ് കേളാണ് എടുക്കുന്നത് വിചാരിക്കുക. നമുക്ക് എടുക്കാവുന്നതിന്റെ മാക്സിമം വെയിറ്റ് എടുത്ത്, അതായത് നമ്മുടെ മസിലിനെ ചാലഞ്ച് ചെയ്യുന്ന മാക്സിമം വെയിറ്റ് എടുത്തിട്ട് അതിൽ നിന്ന് ഓരോ സെറ്റിലും വെയിറ്റ് ഡ്രോപ്പ് ചെയ്ത് വരുന്ന ഒരു ടെക്നിക്കിനെയാണ് ഡ്രോപ്പ് സെറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡ്രോപ്പ് സെറ്റിന്റെ ഇടയിൽ നമ്മൾ റെസ്റ്റിംഗ് റെസ്റ്റിംഗ് ടൈം ഉണ്ടാവില്ല. റെസ്റ്റിംഗ് ടൈം ഇല്ലാതെ നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടിനെയാണ് ഡ്രോപ്പ് സെറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡ്രോപ്പ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ടാവാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡ്രോപ്പ് സെറ്റ് ചെയ്യാൻ ശാരീരികമായി നല്ല സ്ട്രെങ്ത്തും സ്റ്റാമിനയും വേണ്ട ഒരു ആക്ഷനാണ് ഡ്രോപ്പ് സെറ്റ് എന്ന് പറയുന്നത്. സോ അത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം ഡ്രോപ്പ് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ്. അതുപോലെ തന്നെ ജോയിന്റ്സിന് ഇഷ്യൂസ് ഉള്ളവർ ഡ്രോപ്പ് സെറ്റ് ചെയ്യാതിരിക്കുക. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ജോയിന്റ്സ് പ്രവർത്തിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഡ്രോപ്പ് സെറ്റ് എന്ന് പറയുന്നത്. അത് ജോയിന്റ്സ് ഇഷ്യൂ ഉള്ളവർക്ക് ആ ജോയിന്റ്സ് ഇഷ്യൂസ് ഇൻക്രീസ് ചെയ്യാൻ ചാൻസസ് കൂട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റിക്കവറിയാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡ്രോപ്പ് സെറ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മസിലിന്റെ ലിമിറ്റ് നമ്മൾ പുഷ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വർക്കൗട്ടിന് ശേഷം നമ്മുടെ മസിൽസിന് ആവശ്യമായിട്ടുള്ള റിക്കവറി, അതുപോലെ തന്നെ റെസ്റ്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, മസിൽ റിപ്പയർ ചെയ്യാനും അതുപോലെ തന്നെ മസിൽ ഗ്രോത്ത് ഉണ്ടാക്കാനും. അതുപോലെ തന്നെ ഫോം പ്രോപ്പർ ആണെന്ന് ഉറപ്പുവരുത്തുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് ഇഞ്ചുറി ഇല്ലാതിരിക്കാനും നല്ല റിസൾട്ട് കിട്ടാനും വേണ്ടിയിട്ട്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഡ്രോപ്പ് സെറ്റ് എന്ന് പറയുന്നത്. ഫോം തെറ്റാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ പ്രോപ്പർ ഫോം ആണെന്ന് ഉറപ്പുവരുത്തുക എപ്പോഴും. ഓക്കെ, അപ്പോൾ ഡ്രോപ്പ് സെറ്റ് എങ്ങനെയാ ചെയ്യാന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് നിങ്ങൾക്ക് റിപ്പീറ്റേഷൻ്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ നല്ല ഹെവി വെയിറ്റ് ആയതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ റിപ്പീറ്റേഷൻ കുറവും വെയിറ്റ് കുറ കുറയ്ക്കണതിനനുസരിച്ച് റിപ്പീറ്റേഷൻ കൂട്ടുന്നതാണ് നല്ലത്. റിപ്പീറ്റേഷൻ്റെ കൗണ്ട് എത്രയാണെന്ന് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം, നിങ്ങളുടെ മസിലിൻ്റെ മെച്യൂരിറ്റിയും അതുപോലെ തന്നെ വർക്കൗട്ട് എക്സ്പീരിയൻസും ഡിപ്പെൻഡ് ചെയ്തിട്ട്. ഞാനിവിടെ ഡ്രോപ്പ് സെറ്റ് ചെയ്യാൻ പോകുന്നത് ബൈസെപ്സ് കേളാണ്. സ്റ്റാർട്ടിങ് വെയിറ്റ് ഞാൻ പത്താണ് എടുക്കുന്നത്. വൺ സൈഡ് പത്ത്, ടു സൈഡ് നോക്കുമ്പോൾ ട്വൻറ്റി. ഓക്കെ, നമുക്ക് ചെയ്യാം. വൺ സെറ്റ് കഴിഞ്ഞു. ഞാൻ രണ്ടാം സെറ്റിൽ പത്ത് എന്നുള്ളത് ഏഴരയാക്കി. വൺ സൈഡ് ഏഴര, ടു സൈഡ് അപ്പോൾ പതിനഞ്ച് കിലോ. ഓക്കെ, രണ്ടാം സെറ്റിൽ ഏഴരയാണ് എടുത്ത്. മൂന്നാമത്തെ സെറ്റിൽ നമ്മൾ ചെയ്യുന്നത് അഞ്ചാണ്. ടോട്ടൽ വെയിറ്റ് പത്ത്.
ഓക്കെ, ബൈസെപ്സ് ഒക്കെ നല്ല ബേണാവുന്നുണ്ട് ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ. അതായത് നല്ല നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പത്ത്, ഏഴര, അഞ്ച് ഇങ്ങനെയാണ് ഡൗൺ ചെയ്ത് വന്നത്. തിയറട്ടിക്കലി പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒന്നല്ലെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജോ അല്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് നമ്മളെ ടോട്ടൽ വെയിറ്റിൻ്റെ, അതായത് ഇപ്പോൾ ലെഗ് പ്രസ്, സ്ക്വാട്ട് പോലുള്ളതിലൊക്കെ നമ്മൾ ഡ്രോപ്പ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് ടോട്ടൽ വെയിറ്റിൻ്റെ കുറച്ച് കുറച്ച് ഡ്രോപ്പ് ചെയ്ത് വരിക. ഓക്കെ, ഇങ്ങനെയാണ് ഡ്രോപ്പ് സെറ്റ് ചെയ്യുന്നത്. ഇത് നല്ല രീതിയിൽ മസിൽ ബിൽഡ് ചെയ്യാനും സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ ഇപ്പോൾ ഫാറ്റ് ലോസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവർക്കിപ്പോൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്തിട്ട് ഫാറ്റ് ലോസ് ചെയ്യാനാണ് ഇഷ്ടം, കാർഡിയോ അധികം ചെയ്യുന്നത് താല്പര്യമില്ല, അതുപോലെ തന്നെ ഇതാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ ഡ്രോപ്പ് സെറ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ വർക്കൗട്ട് സ്കെഡ്യൂൾ ആഡ് ചെയ്യാവുന്നതാണ്. കാരണം നല്ല രീതിയിൽ കലോറി ബേൺ ചെയ്യാനും അതേ ടൈം തന്നെ നല്ല രീതിയിൽ മസിൽ ടോൺ ചെയ്യാനും മസിൽ ബിൽഡ് ചെയ്യാനും പറ്റിയൊരു ടെക്നിക്കാണ്. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഫിറ്റ്നസ് ടോപ്പിക്കുകൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ തീർച്ചയായും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.